മാന്യ സദസ്സിന് വന്ദനം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ നാമം ഏതാണ്? ഒരു മടിയും കൂടാതെ നമുക്ക് പറയാം, ഈശോ. അതെ, മാനവരാശിയുടെ രക്ഷയ്ക്കായി ഈ ലോകത്തിലേക്ക് വന്ന പുത്രനായ ദൈവത്തിന്റെ നാമം. കുഞ്ഞുങ്ങളായ നാം എപ്പോഴാണ് നമ്മുടെ കൂട്ടുകാരനായ ഈശോനെ പരിചയപ്പെട്ടത്? അമ്മയുടെയോ അമ്മാമ്മയുടെയോ മടിയിലിരുന്ന് ആദ്യമായി കുരിശു വരയ്ക്കാൻ പഠിച്ചപ്പോഴല്ലേ? കുരിശിനടിക്കുമ്പോൾ ക്രിസ്തീയ ഭവനങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്ന പതിവ് വളർത്തിയെടുക്കുന്നതിൽ വളരെയേറെ പങ്കുവഹിച്ച വ്യക്തിയാണ് നവോത്ഥാന നായകനായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് ആലപ്പുഴയിലെ കൈനകരി ഗ്രാമത്തിൽ കൊച്ചു കുര്യാക്കോസ് ജനിച്ചു. പുരോഹിതനാകണമെന്ന് ആഗ്രഹത്തോടെ ജീവിച്ച അദ്ദേഹം തന്റെ പഠനകാലത്ത് ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. സഹനം ദേവദാനമാണെന്ന് വിശ്വസിച്ച അദ്ദേഹം പരിശുദ്ധ കുർബാനയുടെ വലിയൊരു ഭക്തനായിരുന്നു. തിരുക്കുടുംബത്തിന് തന്നെ തന്നെ സമർപ്പിച്ച അദ്ദേഹം ഒരു നല്ല അപ്പന്റെ ചാവരും എഴുതിയുണ്ടാക്കി. ഇത് പാലിക്കാൻ കുട്ടികളെ ഓർമ്മപ്പെടുത്തി. ശരീരത്തിലത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കുന്നതിനോടുകൂടെ ആഭ്യന്തരത്തെ ഭക്ഷണമായ യുവകളെ അവർക്ക് കൊടുക്കുന്നത് എത്രയോ നല്ലതായിരിക്കുന്നു. തുടർന്നും ചാവറ പ്രകാരം പറയുന്നു, വൈകിട്ട് കുരിശുമണിയടിക്കുമ്പോൾ മക്കളെല്ലാവരും വീട്ടിലുണ്ടായിരിക്കുകയും നമസ്കാരങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാലുടൻ അവർ സ്തുതി ചൊല്ലി അപ്പന്റെയും അമ്മയുടെയും കൈമുത്തുവാനും ശീലിപ്പിക്കണം. കേട്ടോ കൂട്ടുകാരെ, എത്ര മഹത്തരമായ വീക്ഷണം! ഇങ്ങനെ വളർന്നു വന്നൊരു കുഞ്ഞിന് ഈശോയുടെ വഴിയിൽ നിന്ന് മാറി തെറ്റിലേക്ക് പോകാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അവരെപ്പോഴും മാലാഖ കുഞ്ഞുങ്ങളായിരിക്കും. നമ്മുടെ ഈ പുതിയ തലമുറയിൽ കണ്ടുവരുന്ന അനുസരണക്കേട്, ദൈവഭയമില്ലായ്മ, മാതാപിതാക്കളെ അധ്യാപകരെ അനുസരിക്കാത്തത് തുടങ്ങിയ തെറ്റുകൾക്കെല്ലാം കാരണം അവരെ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായി വളർത്താത്തത് തന്നെയാണ്. വിനോദം, പഠനം തുടങ്ങിയവയ്ക്കെല്ലാം നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മാത്രം എന്തേ സമയമില്ലാത്തത്? അതിന്റെ പ്രാധാന്യം നമ്മൾ വേണ്ടത്ര മനസ്സിലാക്കാത്തതുകൊണ്ടല്ലേ? പിന്നെ ഫ്രാസേഡിയാണ് അത് പറയാം.